ബാറ്ററി മാറ്റാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് മാറിയതുകൊണ്ട് മാറിയ സമയത്താണ് ഇത് സംഭവിക്കുന്നത്. ലെഫ്റ്റും റൈറ്റും
ആദ്യം പൊട്ടുന്നത് ഫ്രണ്ടിലായിരുന്നു, പിന്നീട് രണ്ടാം സബ്സിക്വൻ്റായിട്ട് പൊട്ടുന്നതായിരുന്നു ഞങ്ങൾ ഹോട്ടലിൻ്റെ തൊട്ട് ബാക്കിൽ. ആദ്യത്തേത് നൂറ് മീറ്റർ ആയിരുന്നെങ്കിൽ രണ്ടാമത്തെ ഒരു അമ്പത് മീറ്റർ. ഈ ആദ്യത്തെ ഈ ഷെല്ല് പൊട്ടുന്ന, അതായത് നമ്മുടെ ഇത് കാണിച്ച അവിടെയായിരുന്നു രാജ്‌കുമാർ ഥാപ്പ എന്ന് പറഞ്ഞ ഈ ജമ്മുവിലെ ആ ഉദ്യോഗസ്ഥൻ്റെ വീട്ടിൽ വീണ് പൊട്ടിയ ഷെല്ലായിരുന്നു.
അതാണ് രജോരിൽ അന്ന് രാത്രി നിന്നപ്പോൾ കുഴപ്പങ്ങൾ നടക്കുന്നുണ്ട്, അതിർത്തിയിലാകെ പ്രശ്നങ്ങളുണ്ട്.
അല്ല, രജോരിയിലാണ് ഈ ആദ്യത്തെ ദിവസം സാമ്പിൾ പൂരമായിരുന്നെങ്കിൽ രണ്ടാമത്തെ ദിവസം യഥാർത്ഥ പൂരമായിരുന്നു. ഈ രജോരിയിൽ വൺ എട്ട് മണിയായപ്പോഴത്തേക്കും തന്നെ കറണ്ടൊക്കെ പോയി. പക്ഷെ സൈറനൊന്നും മുഴങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. പൂഞ്ചിലെ പോലെ ഒരു ഭയാനകമായ അന്തരീക്ഷത്തിലൂടെയല്ല നമ്മൾ രണ്ടാമത്തെ ദിവസത്തെ ബ്ലാക്ക് ഔട്ടിലേക്ക് പോകണം. ഈ ദൂരെ അങ്ങ് അതിർത്തിക്കടുത്തൊക്കെ വെടിയൊക്കെ ചെറിയ തോതിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളെ ഭയപ്പെടുത്തുന്ന തരത്തിലൊന്നുമില്ലായിരുന്നു. പക്ഷെ അന്ന് രാത്രിയാണ് ഇന്ത്യ പാകിസ്ഥാൻ്റെ മൂന്ന് എയർബേസുകൾ ആക്രമിച്ചതായിട്ടുള്ള വാർത്ത പാകിസ്ഥാൻ പറഞ്ഞതും പിന്നീടത് വരികയൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഒരു രാവിലെ ഒരു നാല് മണി തൊട്ട് ഒരു എട്ടെട്ടര മണി വരെ കണ്ടിന്യൂസ് ആയിട്ട് അത് ആദ്യത്തേത് ഈ ബോർഡർ ഏരിയയിലായിരുന്നെങ്കിൽ പിന്നീട് പിന്നീട് ഞങ്ങൾ അതിലൊരെണ്ണമാണ് നമ്മൾ തത്സമയം പ്രേക്ഷകരുടെ അടുത്ത് ഞങ്ങൾ ലൈവ് നടക്കുന്ന സമയത്ത് പുറത്ത് അതും ഒരു ഇതാണ്. കാരണം അഞ്ചരയ്ക്ക് അന്ന് ലൈവ് തുടങ്ങി, ആറ് മണിയായപ്പോൾ നമ്മളൊരു ബ്രേക്കിന് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി ബാറ്ററിയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി ഒന്ന് സമയം ചോദിച്ചു. അപ്പം അവർ ഇത് ചെയ്തോളാൻ പറഞ്ഞ് തിരിച്ച് വന്ന് നിൽക്കുന്ന സമയത്താണ് ഈ ഈ സാധനം, അതായത് ഈ രജോരിയിലെ ഈ ഇതുണ്ടാകുന്നത്.
അത് ശരിക്കും കാണാമായിരുന്നു അല്ലേ? ഈ ജഗദീഷയുടെ ബാറ്ററി മാറ്റിയിട്ട് നിൽക്കുന്നു.
ആ ഞാൻ ഇപ്പോൾ നമ്മൾ ലൈവ് കഴിഞ്ഞിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് സമയം ചോദിച്ചു ബാറ്ററി മാറ്റാൻ വേണ്ടി. കാരണം അവിടെ ബ്ലാക്ക് ഔട്ട് ആയതുകൊണ്ട് തലേദിവസം ഫുള്ള് ബ്ലാക്ക് ഔട്ട് ആയിരുന്നല്ലോ. അപ്പോൾ ബാറ്ററി ചാർജ് ചെയ്യാനുള്ള സംവിധാനമില്ല. നമ്മൾ കുറച്ചൊരു കുറച്ച് സമയം ആരെയോ ഒരു അവിടെ ഇതിൽ പോയിട്ട് ജനറേറ്ററൊക്കെ ഓണായിരുന്നു അവിടെ ഉച്ച സമയത്തൊക്കെ. അപ്പോൾ അവിടെ ഒരു അരമണിക്കൂർ ചാർജ് ചെയ്തിട്ട് ആ ചാർജ് നമുക്ക് നിൽക്കുന്നുള്ളൂ. അപ്പോൾ ആ ബാറ്ററി മാറ്റാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് മാറിയതുകൊണ്ട് മാറിയ സമയത്താണ് ഇത് സംഭവിക്കുന്നത്. സംഭവിച്ചപ്പോൾ അപ്പോൾ നമ്മൾ ശബ്ദം കേട്ടുള്ളൂ. അതിന് മുന്നേ ഈ പറയാ ശബ്ദമുണ്ട്, അതൊന്നും അറിയാൻ പറ്റില്ല എത്ര എണ്ണം വരണമെന്ന്. ഒരെണ്ണം ഹോട്ടലിൻ്റെ ബാക്കിലുണ്ട്, ഒരു സൈഡിലുണ്ട്, ലെഫ്റ്റും റൈറ്റും.
ആദ്യം പൊട്ടുന്നത് ഫ്രണ്ടിലായിരുന്നു, പിന്നീട് രണ്ടാം സബ്സിക്വൻ്റായിട്ട് പൊട്ടുന്നതായിരുന്നു ഞങ്ങൾ ഹോട്ടലിൻ്റെ തൊട്ട് ബാക്കിൽ. ആദ്യത്തേത് നൂറ് മീറ്റർ ആയിരുന്നെങ്കിൽ രണ്ടാമത്തെ ഒരു അമ്പത് മീറ്റർ. അത് ഞങ്ങൾക്ക് കാണാൻ, നമുക്ക് കാണാമായിരുന്നു എന്ന് പറഞ്ഞാൽ ശബ്ദം കേൾക്കാം കേൾക്കാം പക്ഷെ നമ്മുടെ മുറിക്കകത്തായതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ കാണുന്നത് പോലെ കാണാൻ പറ്റില്ലായിരുന്നു.
ശബ്ദം കേൾക്കാം, പക്ഷേ കാണാൻ പറ്റില്ല.
പിന്നീട് ഞങ്ങൾ ഹോട്ടലിൻ്റെ മുകളിൽ പോയി പിൻഭാഗത്ത് നോക്കുമ്പോഴത്തേക്കും അവിടെ ഇത് കാണാമായിരുന്നു. ഏറ്റവും വിഷമകരം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ആദ്യത്തെ ഈ ഷെല്ല് പൊട്ടുന്ന, അതായത് നമ്മുടെ ഇത് കാണിച്ച അവിടെയായിരുന്നു രാജ്‌കുമാർ ഥാപ്പ എന്ന് പറഞ്ഞ ഈ ജമ്മുവിലെ ആ ഉദ്യോഗസ്ഥൻ്റെ വീട്ടിൽ വീണ് പൊട്ടിയ ഷെല്ലായിരുന്നു.
അതാണ് നമ്മളെ വീഡിയോയിൽ കണ്ടത്.
ആ അതാ ഇത് വീ- നമ്മളെ വീഡിയോ കണ്ടത് ആ ഇയാളുടെ വീട്ടിൽ പൊട്ടിയതാണ്.
അതെ, ആ ആ വീട്ടിൽ പോയപ്പോഴാണ് ഇതിൻ്റെ ഒരു ഈ ഷെല്ല് എത്ര മാരകമാണെന്നുള്ള. കാരണം പുള്ളിയുടെ വീട്ടിൻ്റെ പുള്ളിയുടെ കിടക്കമുറിയുടെ മുകളിലാണ് ഇത് വീണ്, നേരെ ആ കിടക്കമുറിയിൽ വീണ് അവിടെ നിന്ന് അങ്ങ് ബ്ലാസ്റ്റ് ചെയ്യണ. അത്രയ്ക്ക് ആ ബ്ലാസ്റ്റിൻ്റെ ഒരു, അതായത് ഇതിൽ നിന്നുള്ള ചീളികൾ വന്ന് തൊട്ടടുത്തുള്ള വീടുകൾ കംപ്ലീറ്റ് ഗ്ലാസ്, വണ്ടി, കാറ് ഒക്കെ അടിച്ചു പോവുകയാണ്.
വീടുകൾ, വണ്ടികൾ, കാറ്, പിന്നെ റോഡ്,
ഒരു നൂറ് മീറ്റർ ഫ്രണ്ടിലും അമ്പത് മീറ്റർ ബാക്കിലുമായിട്ട് ഞങ്ങൾക്കിടയിൽ ഒരു മൂന്നെണ്ണം ഇതിനിടയിൽ പൊട്ടിയിരുന്നു.
പിന്നെ സൈഡിലൊക്കെ കുറേ പൊട്ടുന്നുണ്ട്. അത് നമ്മൾ
അതെ, ബാക്കി അല്ല, ഞങ്ങളെ ഏറ്റവും അടുത്ത വിസിനിറ്റിയിൽ പൊട്ടുന്ന കാര്യങ്ങളാണ്. അപ്പം പിന്നീടാണ് ഈ നമ്മളെ പരിചയമുള്ള ഈ ഗണ്ണ് ഈ ആർമിയിലൊക്കെ ഉള്ളവരടുത്തൊക്കെ ഇത് പറയുമ്പോഴത്തേക്ക് അവർ പറഞ്ഞത് ഇതൊന്നും ഒരു ലക്ഷ്യത്തിൽ അടിക്കണമല്ല, ഒരു ലക്ഷ്യബോധമില്ലാതെയൊക്കെ മിക്കവാറും ചിലപ്പം അടിക്കണ പലതുമുണ്ട്. അപ്പം ചിലതൊക്കെ ഈ വയലിലൊക്കെ പോയി കിടക്കണതാണ്. ഞങ്ങൾ തിരിച്ച് ജമ്മുവിലൊക്കെ വന്നപ്പം വയലിൽ, അത് മനുഷ്യനൊന്നും ഇല്ലാത്ത സ്ഥലത്ത് പോയി ഇത് വീണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ചെറിയ തോതിൽ അവർക്ക് ആർക്കെങ്കിലും കൈയൊന്ന് പറിച്ചു പോയിരുന്നെങ്കിൽ ഈ നൂറിനും അമ്പതിനും ഇടയിലുള്ള മീറ്ററിൽ എവിടെയെങ്കിലും വീഴാമായിരുന്നു. അതൊരു പക്ഷേ രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും ജഗദീഷ് കുറച്ചും കൂടെ നമുക്കൊരു ഈ ആദ്യത്തെ ദിവസത്തെ പേടി അത്രത്തോളം ഇല്ല. ആദ്യത്തെ ദിവസം അക്ഷര അക്ഷരാർത്ഥത്തിൽ പേടിച്ചു.
ആദ്യ ദിവസം പേടി നമുക്ക് മാറി.
ആദ്യത്തെ ദിവസം ഇതിലൊരു ലൈറ്റർ മൊമെൻറ്റിൽ പറയുകയാണെങ്കിൽ ജഗദീഷ് മുഴുവൻ സാധനങ്ങളുമൊക്കെ മറ്റേ പാക്ക് ചെയ്തു.
അത് കാരണം എന്ന് പറഞ്ഞാൽ ബാലുചേട്ടൻ അന്ന് ഈ നമ്മളെ വണ്ടി ട്രെയിനിൽ പോയപ്പോൾ കുറച്ച് ഫുഡ് കഴിച്ചിട്ടൊന്നും ശരിയായില്ല. അപ്പോൾ അസ്വസ്ഥമായിരുന്നു കുറച്ച്. അപ്പോൾ നമ്മൾ റൂമിൽ പോയപ്പോൾ കാലത്ത് മുതൽ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവിടെ എത്തി അത് കഴിഞ്ഞിട്ട് കുറേ വർക്കൊക്കെ ചെയ്ത് രാത്രി ലൈവ് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് വെറുതെ ചാരിയതാണ്. അപ്പോൾ ചെറിയൊരു ഉറക്കം പോലെ വന്നു, ഉറങ്ങാൻ പറ്റില്ല, ചെറുതായിട്ടൊരു അരമണിക്കൂർ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എന്തെന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലത്തെ പൊട്ടുന്ന മറ്റേ ഇതില്ല സെല്ലിങ്ങൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ചാർജറും ഈ ടി വിയും എല്ലാ സാധനങ്ങൾ പാക്ക് ചെയ്ത് വെച്ചില്ലെങ്കിൽ നമുക്ക് പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പോൾ മറന്നു പോകില്ല ആ സമയത്ത്, സമയം കിട്ടിയില്ലെങ്കിൽ. അപ്പോൾ ലൈറ്റില്ല, വെളിച്ചമൊന്നുമില്ല. വെളിച്ചമില്ലാണ്ട് തന്നെ ഞാൻ ഈ സ്ക്രീ മൊബൈലിൻ്റെ സ്ക്രീൻ വെച്ചിട്ട് ഓരോരോ സാധനങ്ങൾ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ ബാലുചേട്ടൻ ഒരു പന്ത്രണ്ട് ഒരു മണി കണ്ടായപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ അപ്പോൾ ഞാൻ വെറുതെ ചാരിയപ്പോൾ ചെറുതായിട്ട് ഞാൻ ഉറങ്ങി. അപ്പോൾ ആ സമയത്ത് എന്നെ വിളിച്ചു, ജഗദീഷ് സാധനങ്ങൾ പാക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏത് സാധനങ്ങൾ? ആ അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഞാൻ നേരത്തെ തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് അപ്പോൾ ബാലുചേട്ടനകത്ത് ധാരണ ഉണ്ടായിരുന്നില്ല.
ആ ഞങ്ങളുടെ ആ മറ്റേ ആൾ വന്നപ്പോഴായിരുന്നു ആരാ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആ വാതിൽ,
ആ വാതിലിൽ മുട്ടിയാൾ.
ബാലുമുട്ടിയാൾ
ആ സമയത്താണ് ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞ എല്ലാം പാക്ക് ചെയ്തു. അപ്പോഴാണ് പറഞ്ഞത് ഞാൻ ഇതിൻ്റെ ഇടയിൽ നമ്മൾ സത്യത്തിൽ ഈ കിടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടിലല്ല, ഞങ്ങൾ കട്ടിലിൻ്റെ സൈഡിലുള്ള ചെറിയ സ്ഥലത്താണ് ഈ ഇരുന്ന് നമ്മുടെ ഒരു ആ ഒരു ദിവസം പോയത്.
ഞാൻ അത് ഇതിന് മുന്നേ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
രണ്ടാമത്തെ ദിവസം അങ്ങനത്തെ ഒരു പേടി അങ്ങനെ ഒരു പേടി ഉണ്ടായിട്ടില്ല.